Hello, good morning. ഞാൻ ദേ രാവിലെ എനിക്കൊന്നു കഞ്ഞി അവിടെ അടുപ്പത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും പുതിയ ദിനം നാളെ നമുക്ക് തുടങ്ങാൻ പോകുന്നത് അല്ലേ? 2025, നമ്മുടെ 2024-ന്റെ എൻഡിൽ നിൽക്കുക അല്ലേ? നമുക്കതിൽ ഭയങ്കര സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ടാവും. അത് ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യങ്ങളാണല്ലോ. നമ്മൾ എത്ര ശ്രമിച്ചാലും സങ്കടങ്ങളും സന്തോഷങ്ങളും മാറി മാറി ഇങ്ങ് വരും. അതാണ് ജീവിതം അല്ലേ? അതിനെ നമ്മൾ തരണം ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് സന്തോഷമായിട്ട് മുന്നോട്ട് വരും അതല്ലേ? അപ്പം നമ്മുടെ 2024-ലത്തെ നമ്മുടെ ലാസ്റ്റ് ദിനമാണ് 24-ലത്തെ. നാളെ നമുക്ക് ഒന്നാം തീയതിയാണ്, അടിച്ചു പൊളിച്ചിട്ടുള്ള ദിവസമാണ് 2025-ലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ 2024-നെ സ്നേഹത്തോടെ വിട പറഞ്ഞ് 2025-ലേക്ക് നമുക്ക് കാലുകളെടുത്ത് വയ്ക്കാം അല്ലേ? ഇനി നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനും അതിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് ജീവിക്കാനും നമുക്ക് ദൈവം കൃപ നൽകട്ടെ. അപ്പം ഞാൻ ഇന്ന് എൻ്റെ രാവിലത്തെ കാര്യങ്ങൾ, രാവിലെ ഞാൻ കഞ്ഞി അവിടെ അടുപ്പത്തിട്ടിട്ടുണ്ട്, ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, ഇതിൽ കുറച്ച് മുട്ട പുഴുങ്ങുന്നുണ്ട് കേട്ടോ ലിജോൻ്റെ. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ 2025-ലേക്ക് ഞങ്ങൾക്ക് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് വരാനിരിക്കുന്നത് ഞങ്ങളുടെ ഉണ്ണിയാണ് 2025-ൽ അല്ലേ? സന്തോഷത്തിൻ്റെ ഒരു കൂമ്പാരം അല്ലേ? നമുക്ക് പുതിയൊരാളാണ് 2025-ലേക്ക് വരുന്നത്. അപ്പം അങ്ങനെ എല്ലാവർക്കും ഓരോരോ നല്ല കാര്യങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാവരും സന്തോഷവാന്മാരായിരിക്കുക. സങ്കടങ്ങളും ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും പലർക്കുണ്ട്. ഞാനിപ്പോൾ ഈ 2024-ലേക്ക് ഈ ആഴ്ചയിൽ തന്നെ ഈ ക്രിസ്മസ് കഴിഞ്ഞിട്ട് 2-3 ആളെന്നെ വിളിച്ചു. എന്നെ മറന്നു കിടക്കുന്ന കുറേ ആളുകൾ എന്നെ വിളിക്കുന്നു. അപ്പം എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. എന്താണെന്ന് വെച്ചാൽ ലിസച്ചിയുടെ ഫോട്ടോ ഞാൻ കണ്ടു, സ്റ്റാറ്റസ് കണ്ടു, ഫേസ്ബുക്കിൽ കണ്ടു, യൂട്യൂബ് കണ്ടു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുക. എത്ര കൊല്ലം മുമ്പുള്ളവരാന്നറിയോ? ഒരു 25 കൊല്ലം മുമ്പുള്ള ആൾക്കാരുടെ കോൾ വരെ എനിക്ക് വരണം. ലിസച്ചി എൻ്റെ മോൻ്റെ ജോലിയൊക്കെ കളഞ്ഞിട്ട് അവിടെ വന്നിരിക്കുന്നു. ബുദ്ധിമുട്ടുകൾ അവർ എന്നോട് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമങ്ങൾ തോന്നി. നമ്മൾ അത്രയും സാഹചര്യങ്ങൾ കടന്നു കയറി നമുക്ക് മുന്നേറാൻ പറ്റി. അപ്പം അവരോട് അപ്പോൾ അവർ പറഞ്ഞു എന്നോട്, ഓരോ എന്നോട് ഒന്ന് രണ്ടാൾക്കുള്ള രണ്ട് മൂന്ന് ആൾക്കാർ എന്നെ ഈ 3-4 ദിവസത്തിനുള്ളിൽ വിളിച്ചിട്ട്. അപ്പോൾ അവള് എന്നെ 25 കൊല്ലം മുന്നേ കണ്ടിട്ടുള്ള ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ലിസച്ചിയുടെ സൗണ്ട് കേട്ട ഒരു ധൈര്യം കിട്ടും, എനിക്ക് മനസ്സിലൊരു സന്തോഷം കിട്ടും. ലിസച്ചിനെ ഞാൻ അത് കാരണം ചേച്ചിയുടെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചിട്ട് ഞാൻ ലിസച്ചിനെ വിളിച്ചതെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു ആ കുട്ടി. അപ്പം ഞാൻ പറഞ്ഞു, അതൊന്നൊരു ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് അത്ര ഫീൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ തന്നെ മാറിപ്പോവും. അപ്പം നമുക്കങ്ങനെ പല ബുദ്ധിമുട്ടുകളും പലർക്കും ഉണ്ടാകും. ഒരു പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എനിക്ക് കുറച്ച് പൈസ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണ്ടത് എനിക്ക് അറിയുന്നില്ല. അതുകൊണ്ട് ആകെ നേരം പൈസക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പൈസക്ക് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ജീവിതത്തിൽ വന്നാലും നമ്മളത് എങ്ങനെയെങ്കിലുമൊക്കെ മാറ്റി മറിച്ച് കാര്യങ്ങൾ ചെയ്യാം. അല്ലാണ്ട് ഇപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് ടെൻഷൻ അടിച്ചിട്ട് ചാവാനും മറയാനൊന്നും നിൽക്കണ്ട. ആരും നമ്മളെ കടം മേടിച്ചിട്ടുള്ളവരാരും നമ്മളൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങനെ ആശ്വസിപ്പിക്കാനേ പറ്റുള്ളൂ. നമുക്കൊന്നും കൊടുക്കാനില്ല. ഉള്ളതിൽ വല്ല ചെയ്യാന്ന് മാത്രമല്ലാണ്ട് നമുക്ക് അങ്ങനെ അവരെ ബുദ്ധിമുട്ടുകൾ തീർക്കാനുള്ളതൊന്നും നമ്മൾ ലിസജിനെ വിളിക്കുമ്പോൾ എനിക്കൊരു സന്തോഷം വരും. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ? നമ്മൾ അന്വേഷിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങനെ നമുക്ക് ജീവിതത്തിൽ പലതും പല ആൾക്കാരും സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മളോട് വരുമ്പോൾ നമുക്കതൊരു സന്തോഷം. അങ്ങനെ 2025-ല് ഭംഗിയായിട്ട് ഓരോരോ കാര്യങ്ങൾ നടന്നു. അതിന് സങ്കടങ്ങളുണ്ടാവും, പല വിഷമങ്ങളുണ്ടാവും. അതൊന്നും നമ്മൾ കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല. അത് വരണം എന്നാ പറയാം. ചെറിയ ചെറിയ സങ്കടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വന്നില്ലെങ്കിൽ നമുക്ക് ജീവിതം ഭയങ്കര എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാനൊന്നും ജീവിതത്തിൽ പറ്റില്ല നമുക്ക്, അല്ലേ? സങ്കടങ്ങൾ വരണം, എന്നാലും മറ്റുള്ളവരുടെ സങ്കടത്തിൽ കിടക്കുന്നവരെ കുറിച്ച് നമ്മൾ ഓർക്കുള്ളൂ. ഓക്കെ, അപ്പം ഇന്ന് ഞാനിത് ചായ എൻ്റെ തളച്ചിട്ടോ, എനിക്ക് ഞാനുള്ള ചായ മാത്രം, നിങ്ങൾക്ക് രണ്ടാൾക്കും രാവിലെ അവൻ 6 മണിക്ക് ചായ കുടിച്ചിട്ട് പോയി. ഞാൻ കയ്യിൽ നിന്ന് കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, വെള്ളപ്പമാണ് കേട്ടോ. ഞാൻ വെള്ളപ്പത്തിന് ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളപ്പമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കറി വയ്ക്കാൻ നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ജോസേട്ടൻ കൊണ്ടുവരുന്നു വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ജോസേട്ടനോട് കറി വയ്ക്കാനൊക്കെ കൊണ്ടുവന്നോളൂ. ഒന്ന് കുമ്പളങ്ങ വെക്കണം, തൈര് ഒഴിച്ചിട്ടൊന്ന് കുറച്ച് ദിവസമായി വിചാരിക്കുന്നു. കുറേ നാളായി അങ്ങനെ കാള കുമ്പളങ്ങ പുളിശ്ശേരിയാണ്. നമ്മൾ കായ ഇട്ടിട്ട് കാള വെക്കണ പോലെ കുമ്പളങ്ങ ഇട്ടിട്ട് തേങ്ങ അരച്ച് തൈര് ഒഴിച്ച് വെക്കണ കറി, അത് വെക്കണം വിചാരിച്ചിട്ട് ഞാൻ നിൽക്കണം. കുറേ നാളായി അങ്ങനെ വെച്ചിട്ട്. ഇവിടെ ഇപ്പം അങ്ങനെ കറി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലവില്ലാത്ത കാരണം ഞാൻ പിന്നെ അങ്ങനെ ബാക്ക് അടിച്ച് നിൽക്കുക. ജോലിക്ക് പോകണ്ടല്ലോ, സമാധാനം സ്വസ്ഥമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. എന്നാലും എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് ഞാൻ കയറണം. എനിക്കിപ്പോൾ പക്ഷേ കാലിൻ്റെ വേദനയൊക്കെ റെസ്റ്റ് ചെയ്തപ്പോൾ കുറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും 10-15 മിനിറ്റ് അധികം നേരം നിന്നാൽ എനിക്ക് ഭയങ്കര കാലിൻ്റെ ഞരമ്പ് വീർക്കുക. അപ്പോൾ വെരിക്കോസിൻ്റെ വല്ല പരിപാടിയാവുമെന്ന് വിചാരിക്കും. അപ്പോൾ റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും കാര്യം അല്ലേ? നീല കളറായിട്ട് ഇങ്ങനെ നിൽക്കുക കാലുമേ. അപ്പോൾ അതൊന്നും മാറി കിട്ടണം മാത്രം. എനിക്ക് വേറെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ കയറണം ജോലി. കഴിഞ്ഞപ്പോൾ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ, മുടക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാം കൂടിയാകുമ്പോൾ നമുക്ക് പറ്റാണ്ടാവണ കാരണമാണ് ജോലി നിർത്തിയത്.
അപ്പം ഇനി നമുക്ക് അതൊക്കെ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ കയറാം. നമ്മുടെ നാട്ടിൽ തിരൂര് തന്നെ എവിടെയെങ്കിലും കയറണം ജോലിക്ക്. വെറുതെ ഇരുന്ന് ശരീരം എടുക്കാഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? നമുക്ക് എനർജിക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഉഷാറായിട്ട് നടക്കണം. വയ്യാന്ന് തോന്നി ഇരുന്നാൽ പോയി. ഞാനൊരു 2-3 ആഴ്ചയ്ക്ക് കാലുവേദന മാറാണ്ടായപ്പോൾ സത്യത്തിൽ മാനസികമായിട്ട് എനിക്ക് വിഷമം വന്നു. പക്ഷെ കുറഞ്ഞു കിട്ടിയിട്ടോ, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കുറഞ്ഞു കിട്ടി. ഞാൻ അധികം ഡോക്ടറെ കാണിച്ചു, ഒരു വട്ടം ഡോക്ടറെ കാണിച്ചോളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നോട് വണ്ണം കുറയ്ക്കാൻ. വണ്ണമൊക്കെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓടി പറ്റി 20 കിലോ കുറയ്ക്കാൻ പറ്റുന്ന കാര്യമല്ല. 10-78 കിലോ 79 കിലോനുണ്ട്. അപ്പോൾ നമുക്കത് കുറയ്ക്കാൻ അങ്ങനെ ഓടി പോയി നടക്കണ കാര്യമില്ല. അപ്പോൾ അതിന് കൊല്ലങ്ങളോളം നമ്മൾ ശ്രമിച്ചാൽ അത് മാറിയിട്ട് 20 കിലോനൊക്കെ പെട്ടെന്ന് കുറയാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഞാൻ റെസ്റ്റ് കൊടുത്തു എൻ്റെ കാലിന്, അധികം കലാപരിപാടിക്കൊന്നും പോകണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോൾ വേഗത്തിൽ എല്ലാ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. പണ്ടത്തെ പോലെ എനിക്ക് ഉഷാറ് വരുന്നുണ്ട് ശരീരത്തിൽ. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ഞാൻ നിന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാനിന്ന് വെള്ളാപ്പണം ഉണ്ടാക്കാൻ പോണ സ്പെഷ്യലി അതിലേക്ക് ഞാനിത് 2 ഗ്ലാസ് പച്ചരി കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇത് നല്ല മാവ് കേട്ടോ. കാലത്ത് ഇന്നലെ രാവിലെ 2 ഗ്ലാസ് പച്ചരി ഞാൻ കുതിർത്തി വെച്ചു. ആ കുതിർത്തി വെച്ച പച്ചരി ഞാൻ രാത്രിയിൽ അരച്ച് സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വെള്ളയപ്പം സെറ്റാക്കാം. ഓക്കെ, വെള്ളപ്പത്തിന് ഞാനിന്ന് വിചാരിക്കുന്നത് വേറെ ഒന്നുമല്ല, കറിയായിട്ടുണ്ടായി ഇന്നലെ ഇഷ്ടു കറി ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് ഞാൻ വെറുതെ തേങ്ങാപ്പാൽ പാല് പിഴിഞ്ഞെടുക്കാൻ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങ ഇന്നലെ ഒരു 4-5 എണ്ണം വെട്ടിയിട്ട് ഞാൻ ചിരകി ഫ്രീസറിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കുറച്ച് ഇറക്കി വെച്ചിട്ടുള്ള ഒരു പാത്രം അത് ഐസ് വിടുമ്പോൾ മിക്സിയിൽ അടിച്ച് തൻപാലെടുത്തിട്ട് ഇന്ന് പാല് തേങ്ങാപ്പാലും വെള്ളം ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാണ് ഇന്നത്തെ കറി നമ്മുടെ അതാണ് കേട്ടോ. പിന്നെ ഇന്ന് അപ്പാപ്പനെ കഞ്ഞിക്ക് കൊടുക്കാനായിട്ട് നമുക്ക് ഇന്നലത്തെ മീൻ കറി ഇരിക്കുന്നുണ്ട്. അപ്പാപ്പന് മീൻ കറി ഉണ്ടെങ്കിൽ ഇഷ്ടമായി. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയി. എന്താണെന്ന് വെച്ചാൽ അപ്പാപ്പൻ്റെ കഞ്ഞിക്കുള്ള കൂട്ടാനായി. പിന്നെ ഞാനിത് പൂച്ചകളുടെ മീൻ ഇറക്കി വെച്ചാൽ ഇവിടെ ഒരു കൂട്ടുകാരി ഇവിടെ കിടക്കുന്ന, എൻ്റെ കൂട്ടുകാരി ഇവിടെ കാലിൻ്റെ ചോട്ടിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് പാത്രം മീനിൻ്റെ എടുക്കുമ്പോഴേക്കും എല്ലാവർക്കും അറിയാം, അവളിനി അത് കിട്ടാണ്ട് അവൾക്ക് പോവില്ലേ നോക്കാൻ ഇവിടെ കിടന്നിട്ടിടിയാ ഉണ്ടാക്കണി ഉണ്ടാക്കണി. അപ്പൊ അങ്ങനെ ഞാനപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കാം കേട്ടോ. വെള്ളപ്പ ചട്ടിയുടെ അടിഭാഗം കണ്ടത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വന്നു, എന്താണെന്ന് അറിയുന്നില്ല കണ്ടോ. അപ്പോൾ അത് ആ ഭാഗം എനിക്ക് ഇത്തിരി അടി പിടിക്കുക. പുതിയ പാത്രം വാങ്ങിച്ചതാ, എനിക്കറിയില്ല. എനിക്കിങ്ങനെ പുതിയ പാത്രം മേടിച്ചിട്ട് ജീവിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമം. ഞാനിതിൽ ഒരെണ്ണം കേടായിട്ട് ഇതുപോലെ മാറ്റിയിട്ട് മേടിച്ചതാണ് ഈ സാധനം. എന്നിട്ട് പിന്നെ ഇതിങ്ങനെ വന്നപ്പോഴേ മനസ്സിലൊരു വിഷമമായി. എന്നിട്ടേ ലാഭം. അപ്പം ഞാൻ എടുക്കാൻ കിട്ടാൻ ഇത്തിരി പാടിപ്പോൾ ആ സാധനം കാരണം.
അപ്പോൾ നമ്മുടെ വെള്ളപ്പം ഉണ്ടാക്കട്ടെ. പിന്നെ നമ്മുടെ ക്രിസ്തുമസിന് ലിഞ്ചും തിരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്രിസ്തുമസിന് ലൈറ്റുമ്പള്ളിയിൽ തൃശ്ശൂരൊക്കെ ലൈറ്റ് കാണാൻ പോയി. ലൈറ്റുകളൊക്കെ നല്ല രസകരമായിട്ടുള്ള കുറേ ലൈറ്റുകളൊക്കെ കാണാൻ പറ്റി. ഈ പ്രാവശ്യം ക്രിസ്തുമസിന് ഒരുവിധം കുറേ സ്ഥലങ്ങളിലൊക്കെ ലൈറ്റുകൾ നല്ല ഭംഗിയിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂല അപൂർവമാണ്. എന്നാലും ഈ പ്രാവശ്യം ഞങ്ങൾ പോയിട്ടോ. അങ്ങനെ ക്രിസ്മസൊക്കെ നമ്മുടെ അടിച്ചു പൊളിച്ചു. ഇനിയിപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് ഞാനും ലിജോനും ജോസേട്ടനും പിന്നെ അപ്പം അവന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി പുതിയ ദിവസത്തിലേക്ക് ചേരാം. എല്ലാവരും സന്തോഷകരമായി ഇരിക്കുക, സന്തോഷത്തോടു കൂടി എല്ലാവരും ഇരിക്കുക. പുതിയ ദിനത്തിലേക്ക് വരിക. വയസ്സായ എല്ലാവരോടും പറയാനുള്ളതിനെ കുറിച്ച് ആവലാതിപ്പെടണ്ട. വയസ്സായവര് അയ്യോ ഞങ്ങൾക്ക് വയസ്സായതെന്ന് വിചാരിച്ചൊരു വയസ്സായവരും ഇരിക്കണ്ട, ഉഷാറായിട്ട് നിൽക്കുക എല്ലാവരും, അല്ലേ? നമ്മുടെ ശരീരത്തിന്റെ എനർജിക്ക് വരുത്തണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഞാൻ മൂന്നാഴ്ച ഞാൻ ഇരുന്നു പറയും. അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ ഡണ്ണായ പോലെയായി. അപ്പോൾ ഞാൻ ഭംഗിയായിട്ട് ഇപ്പം എന്റെ കാര്യങ്ങളൊക്കെ ക്രമം പോലെയായി തുടങ്ങിയിട്ടാ. കാലുവേദന വന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ വന്നു. എല്ലാവരോടും പറയും, പക്ഷെ എനിക്ക് ഒരു ചെറിയ രോഗം വരുമ്പോഴേക്ക് എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ വരും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം ഇനി ഞാൻ എന്റെ വെള്ളപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും കാലത്ത് ചെറിയ ചെറിയ ഫുഡുകൾ ഉണ്ടാക്കി കഴിക്കുക, ഉഷാറാവുക. ഓക്കെ. ആ നമ്മുടെ വെള്ളപ്പം നമ്മുടെ ഉണ്ടാക്കി കഴിയാറായിട്ടാ. ഇതാ വെള്ളപ്പം. പിന്നെ ഞാനായിരിക്കും ഉണ്ടാക്കിയത് ഇതോ തേങ്ങാപ്പാലിട്ട്. തേങ്ങാപ്പാൽ ചൂടുവെള്ളത്തിൽ അരക്കേണ്ടതായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയില്ല, ഞാൻ മറന്നുപോയി. ഇത്തിരി കട്ടി കുറഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ടേസ്റ്റ് ഞാൻ ടേസ്റ്റ് നോക്കി പാലേ, അപ്പോൾ വലിയ കുഴപ്പമില്ല. ചായ ഉണ്ടാക്കിയതില്ല, ചായയും വെള്ളപ്പവും തേങ്ങാപ്പാലും കൂടിയിട്ടുണ്ട്. ഞാൻ വൈകുന്നേരത്തേക്ക് ഇഷ്ടു കറി ഉണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ഈ ഇഷ്ടു കറി അല്ലെങ്കിൽ ചിക്കൻ കൊണ്ടിരിക്കുക. ചിക്കനാണെങ്കിൽ ഇഷ്ടു കറി ഉണ്ടാക്കി. ഇന്നലെ ഇഷ്ടു കറി ഉണ്ടാക്കിയിട്ട് ഞാൻ മറ്റേ നൂൽപുട്ടുണ്ടാക്കി. ഇഷ്ടു കറി എന്നുണ്ടാക്കുമ്പോൾ ഒരു രസം ഞാൻ തോന്നി, അത് കാരണം ഞാൻ ഉണ്ടാക്കാൻ. വേറെ ഉരുളക്കിഴങ്ങൊക്കെ ഇല്ലെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കായിരുന്നു. അപ്പോൾ ഒരു വെറുപ്പാവും നമുക്ക് എന്നും അതന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു സുഖം. അപ്പം ഇന്ന് ഞാൻ നൂൽപുട്ട് അല്ല തേങ്ങാപ്പാൽ ഇതിലേക്ക് വെള്ളപ്പത്തിലേക്ക് നല്ലതല്ലേ. സ്റ്റൂ കറിയിൽ പിന്നെ നമുക്ക് ബീഫൊക്കെ ഇടാണ്ടാവും, അല്ലെങ്കിൽ ചിക്കൻ ഉണ്ടാവും, നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. പിന്നെ നമുക്ക് കുറച്ച് ഗോതമ്പ് ആഷ്ലിന്റെ ഈ ഗർഭിണികൾക്ക് ഹെൽത്ത് സെന്ററിൽ കുറച്ച് സാധനങ്ങൾ കിട്ടും. സാധനങ്ങൾ ഗോതമ്പ് മാത്രമേ കിട്ടണുള്ളൂ കേട്ടോ. ചിലർ പറയുന്നുണ്ട് എണ്ണ ബെല്ലൊക്കെ ഉണ്ടെന്ന്. ഞങ്ങളുടെ അവിടെ ഒന്നുമില്ല, ഗോതമ്പ് മാത്രം. 5 കിലോ ഗോതമ്പ്. അപ്പോൾ അത് കിട്ടിയത് അവിടെ ഇരിക്കുന്നുണ്ട്. അത് രണ്ട് മൂന്ന് കുറച്ച് ദിവസമായി ഇരിക്കുന്നു. ക്രിസ്മസിന്റെ ആ തിരക്കിൽ മുന്നേ മേടിച്ചതാ. അപ്പോൾ അതൊന്ന് വാഷ് ചെയ്തിട്ടൊന്ന് ഉണക്കണം. എന്നിട്ട് അതൊന്ന് പൊടിയണം. അപ്പോൾ നമുക്ക് നാളെ പിന്നെ മാറി മാറി ഗോതമ്പ് കൊണ്ട് ചപ്പാത്തിയോ ദോശയൊക്കെ ഉണ്ടാക്കാമല്ലോ. കുറേ ദിവസമായി. അപ്പോൾ അരി ഇനി പൊടിപ്പിച്ച് കൊടുന്ന് വെച്ചിട്ട് ഞാനൊന്നും ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നലെ നൂൽപുട്ടുണ്ടാക്കി, ഇന്ന് വെള്ളപ്പം ഉണ്ടാക്കി. നല്ല അരി പൊടി ആയിട്ടാണ് ഞാൻ കുറച്ച് നേരം പച്ചരി കുതിർത്തായിട്ടിട്ടുണ്ട് ജോസന്റെ കൊടുത്തിട്ട്. കാരണം പൊടിക്ക് നല്ലൊരു ഇത്തിരി മാർദ്ദവത്തുണ്ട്. മറ്റേത് ഞാൻ തിരക്ക് പിടിച്ച് പോകുമ്പോൾ കുറച്ച് നേരം ഇട്ടുള്ളൂ, 5 മിനിറ്റ് ഇട്ടുള്ളൂ. ഇത് ഉച്ചവരെ ഇട്ടു ഞാൻ. അപ്പോൾ നന്നായി കുതിർന്നു, പൊടി നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം. അതെനിക്കറിയില്ലായിരുന്നു. ഞാനപ്പോൾ വേഗം കഴുകി കൊടുത്ത് വിടാറ് പതിവ്. ജോസനെ കഴുകി ക്ലീൻ ആവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം കഴുകും. അപ്പോൾ അങ്ങനെ ഇനി ഞാൻ എന്റെ മറ്റുള്ള പണികളൊക്കെ നോക്കട്ടെ. ഫുഡ് കഴിക്കണം. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. എല്ലാവരും ഫുഡ് കഴിക്കട്ടെ രാവിലെ തന്നെ. ഓക്കെ. അപ്പോൾ തന്നെ ഞാൻ ഗോതമ്പ് നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ, ചെളിയൊക്കെ കളഞ്ഞിട്ട്. ഇനി ഇത് മുകളിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ ഉണക്കാൻ കൊണ്ടുപോയി കേട്ടോ. എന്നിട്ട് കൂട്ടാൻ പണി നോക്കണം. എനിക്ക് ചിക്കൻ ജോസരം കൊണ്ടു വന്നിട്ട് ദേ ഇരിക്കുന്നുണ്ട് ഇതിൽ. അതിട്ട് കൂട്ടാൻ വെക്കാൻ നോക്കട്ടെ കേട്ടോ. അയ്യോ.
കണ്ടോ, ചിക്കൻ കുമ്പളങ്ങ കൊടുക്കില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഉരുളൻകിഴങ്ങ്, പച്ചമുളക്, സവാളയൊക്കെ ഇട്ടിട്ട് നമുക്ക് അതിലെ മസാലയും കൂട്ടൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഉച്ചയ്ക്ക് മാത്രം എടുക്കാനായിട്ട് കുമ്പളങ്ങ കൊണ്ടിട്ട് തേങ്ങ പാലരച്ച് വെക്കാൻ വെച്ചതല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ട് അങ്ങനെ ചെയ്യാൻ ഉച്ചയ്ക്ക് കറി വയ്ക്കാനായിട്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറായി കൂട്ടിയിട്ട് അപ്പോൾ ഉച്ചയ്ക്ക് ചോറിന് തരാം കേട്ടോ. നമ്മുടെ ചിക്കൻ കറി മണ്ണാലത്ത് സെറ്റ് കേട്ടോ. സെറ്റ് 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 സൂപ്പറായില്ലേ? വാവ്, നല്ല മണം വരുന്നുണ്ട്. മല്ലിയില ഇട്ടു, അത്ര മല്ലിയില കൊടുന്നു. ഇനി കുമ്പളങ്ങി ഇട്ടിട്ട് വെക്കാനായിട്ട് ഞാൻ നാളേക്ക് വെച്ചിട്ട് ഉരുളങ്കിഴങ്ങ് ഇട്ടു കേട്ടോ. പെട്ടെന്ന് കറിയാവാനായിട്ട് ഇത് കൂട്ടിയിട്ട് ഞങ്ങൾ ചോറുണ്ണട്ടെ. ഉള്ളി കാച്ചി വെക്കട്ടെ കേട്ടോ. ജോസരം വന്നിട്ടുണ്ട്. കുമ്പളങ്ങ കൊണ്ടുവരാൻ നേരം വൈകില്ല, അത് കാരണം ഞാൻ ഉരുളങ്കിഴങ്ങ് ഇട്ട് വെച്ച് കുറച്ചെടുത്തിട്ട് ഇനി നമുക്ക് കുമ്പളങ്ങിയിലിട്ട് തേങ്ങ പാൽ ഒഴിച്ചിട്ട് നാളെ ഞാൻ കുമ്പളങ്ങ ഇട്ടിട്ട് വെക്കും. അടിപൊളി. അപ്പോൾ ഇനി ഞങ്ങൾ ചിക്കൻ കറി കൂട്ടി ചോറിനട്ടെ കേട്ടോ. നിങ്ങളുമായി ഉച്ചയത്തെ ഭക്ഷണം നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഓക്കെ, ഞങ്ങൾ ചോറുണ്ണട്ടെ. ചോറിന്റെ ഓടിയാ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുക. ചോറിനായിട്ട് ഒരു 10 മിനിറ്റ് കണ്ണറിയാം, അപ്പോൾ ഒരു സുഖം കിട്ടും ശരീരത്തിന്. ഓക്കെ.